ചരിത്രമുറങ്ങുന്ന mattanchery പാലം. അതെ, 1940-ൽ നിർമ്മിക്കപ്പെട്ട പഴയ mattanchery പാലമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. റോബർട്ട് ചാൾസ് ബ്രിസ്റ്റോ എന്ന എഞ്ചിനീയറാണ് 1940-ൽ ഈ പാലം നിർമ്മിച്ചത്. വേമ്പനാട് കായലിന് കുറുകെ ഫോർട്ട് കൊച്ചിയെയും wellingdon ഐലൻഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇത്. അങ്ങ് ദൂരെയായി കാണുന്ന ആ ഉയർന്നു നിൽക്കുന്ന ഭാഗം ആദ്യകാലങ്ങളിൽ കപ്പലുകൾക്കും മറ്റും പോകുന്നതിനായി ഉയർന്നു മാറുകയും ആ സമയത്ത് ഇരുഭാഗത്തും വാഹന ഗതാഗതം നിയന്ത്രിക്കുന്നതിനായി ബെല്ല് പോലെ അല്ലെങ്കിൽ മണി പോലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ഭാഗം ഉയർന്ന് മുകളിലേക്ക് പോവുകയും ഇതിനടിയിൽ കൂടി കപ്പലുകളും മറ്റും കടന്നു പോകുന്നുള്ള സംവിധാനവും ഈ ഒരു പാലത്തിൽ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ദേശീയപാതയുടെ, അതായത് NH 47 എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ NH 544-ന്റെ ഭാഗമായിരുന്ന ഈ പാലം 1998-ൽ തൊട്ടടുത്തായി പുതിയൊരു പാലം വന്നതോടുകൂടി ദേശീയപാത എന്ന ആ ഒരു പ്രസക്തി നഷ്ടപ്പെടുകയും കുറച്ചു കാലം അടച്ചിട്ടിരിക്കുകയും ചെയ്തിരുന്നു. മുഴുവനും ഇരുമ്പും തടിയും ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്നതാണ് ഈ ഒരു പാലം. അതിനുശേഷമാണ് ഇവിടെ ടാർ ചെയ്ത് വീണ്ടും ഗതാഗത യോഗ്യമാക്കി മറ്റുള്ളവർക്ക് ഉപയോഗിക്കുന്നതിനായി കൊടുത്തത്. ബ്രിട്ടീഷ് എഞ്ചിനീയറിങ്ങിന്റെ ഉത്തമ ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഈ ഒരു പാലം. ഇത്രയും കാലമായിട്ടും ഇപ്പോഴും വാഹനയോഗ്യമായി ഉപയോഗിക്കാൻ കഴിയുന്നത് തന്നെ അവരുടെ അന്നത്തെ നിർമ്മാണത്തിന്റെ മേന്മയുടെ ഉത്തമ ഉദാഹരണമാണ്. നമുക്കങ്ങ് ദൂരെയായി BOT പാലം ഇവിടെ നിന്നും കാണുവാൻ സാധിക്കുന്നുണ്ട്. ഈ പാലത്തിൽ കൂടിയുള്ള യാത്ര വളരെ രസമുള്ളൊരു അനുഭവമാണ് നമുക്ക് നൽകുക. ഇപ്പോൾ നമുക്കിതിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസും ടൂ വീലേഴ്സും മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. മറ്റുള്ള വാഹനങ്ങളെല്ലാം അങ്ങ് ദൂരെ കാണുന്ന BOT പാലത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്തായാലും വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ ഒരു പാലം ഇനിയും ഒരുപാട് കാലം ഈ രീതിയിൽ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ വരുന്ന ടെക്നോളജി യാത്ര സംബന്ധമായ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിനായി ചാനലൊന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണും വരെ നമസ്കാരം ഫ്രണ്ട്സ്.